യാ
അയ്യോ, ആരോമലേട്ടൻ.
എന്താ പ്രേമത്തെ കുറിച്ചൊക്കെ പറയണ്ടല്ലോ? ഏ
അയ്യോ ഒന്നുമില്ലേട്ടാ, ഞങ്ങളിങ്ങനെ വെറുതെ.
പറയടാ.
ഏയ് ഇല്ലേട്ടാ, ഒന്നുമില്ലെന്നേ.
ഏയ് പറയടാ.
ഇല്ല, ഞങ്ങളിങ്ങനെ ചുമ്മാ അങ്ങനെ വെറുതെ.
ചുമ്മാ ഒന്നല്ലടോ.
ഏ ആ
അല്ല ചേട്ടാ, എനിക്കൊരു പെങ്കൊച്ചിനെ ഇഷ്ടമാണ്.
എടാ
അപ്പോൾ അവളുടെ അടുത്ത് ഇഷ്ടം തുറന്നു പറയാനൊരു പേടി.
ആ ആ ആ
എങ്ങനെ പറയണ്ടെന്നൊരു ഐഡിയ കിട്ടണില്ല, ഒരു ധൈര്യം കിട്ടണില്ല.
ഈശ്വര.
ആ ആ
ഇത്രയുള്ളോ? ഇത് സിമ്പിള്. എടാ, നമ്മളവളുടെ പിന്നാലെ നടക്കണം.
ആ
നമ്മളവളെ നോക്കുന്നുണ്ടെന്നുള്ള കാര്യം അവൾക്ക് മനസ്സിലാവണം. മനസ്സിലാവണ്ടേ?
ആ
ആ വേണം വേണം,
ആ, അതിന് നമ്മളെന്താ ചെയ്യണ്ടേ? അവൾ പോണ സ്ഥലങ്ങളിലൊക്കെ അവൾ നമ്മളെ കാണുന്ന രീതിയിൽ നമ്മളവിടെ പോയി നിൽക്കണം. നിൽക്കണ്ടേ?
നിൽക്കണം.
നിൽക്കണ്ടാ?
ആ നിക്കണം നിക്കണം, വേണം വേണം.
ആ, അപ്പം അവൾ നമ്മളൊരു നോട്ടിട്ട് വയ്ക്കും.
ആ
പിന്നെ അവൾക്കൊരു ക്യൂരിയോസിറ്റി ആയിരിക്കും, ഇവനെ ഇവനെന്തിനാണ് എൻ്റെ പിന്നാലെ നടക്കണത് അങ്ങനെയൊക്കെ.
ആ
പിന്നെ അവ അവൾ നമ്മളെക്കുറിച്ച് വേറെ ആരോടെങ്കിലും ഒന്ന് അന്വേഷിക്കും, ഇവനേതാണ്, ഇവൻ ആരാണ് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്.
ആ
പിന്നെ അവൾ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് വല്ല പാട്ട് ഡാൻസ് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ചെയ്തോ.
ആ
അപ്പം നമുക്ക് അവളുടെ അടുത്ത് പിന്നീട് പറയാൻ ചെല്ലുമ്പോൾ നമുക്കൊരു ധൈര്യം കിട്ടും. കിട്ടില്ലേ? കിട്ടില്ലേ?
ആ ഇങ്ങനെ പോയാ കിട്ടും കിട്ടും
കിട്ടില്ലേ?
ആ കിട്ടും കിട്ടും കിട്ടും.
കിട്ടും കിട്ടൂലേ? കിട്ടിയിരിക്കും.
പിന്നെ ഈ ഓരോ പെൺകുട്ടിക്ക് അനുസരിച്ചിരിക്കും യെസ് ഒക്കെ പറയണത്. അല്ല, ഏത് പെൺകുട്ടി?
പെൺകുട്ടി നമ്മുടെ ശീ
ആ
കൊച്ചിയിലുള്ളതോ? കൊച്ചിയിൽ, കൊച്ചി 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 കൊച്ചി.
ശീല
ആ ആയി ശരി.
ദാസ ഇതാണ് ആരോമലേട്ടൻ. ഛേ, ആരോമലേട്ടൻ ഇതാണ് ദാസൻ.
എന്താ?
ഏയ് ദാസ ഇതാണ് ആരോമലേട്ടൻ. നമ്മുടെ ശിവേട്ടൻ്റെ വീടില്ലേ, അത് ഇവര് മേടിച്ച് ഇപ്പൊ ഇവരാ പുതിയ താമസക്കാര്.
ആ ആ ആ ആ
മനസ്സിലായ? ഏ ഏ മനസ്സിലായടാ? ആ, അവിടെ അച്ഛൻ, അമ്മ, രണ്ട് ചേട്ടന്മാര്. മൂത്ത ചേട്ടൻ എവിടെയെന്ന് അറിയില്ല. മൂത്ത ചേട്ടൻ എവിടെയാ?
ആ
അതെവിടെയെങ്കിലും ആയിക്കോട്ടെ. പിന്നെ ഇവർക്കൊരു അനിയത്തിയും കൂടിയുണ്ട്. നമ്മളിന്നലെ കുതിരവേലപ്പാടത്ത് നിന്നപ്പോഴേ അനിയത്തി അതുവഴി ഒന്ന് പാസ് ചെയ്ത് പോയായിരുന്നു. നീ ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലേ? ഏ ഏ ഏ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലേ?
ഇല്ല, ശ്രദ്ധിച്ചിട്ടില്ല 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 ശ്രദ്ധിച്ചിട്ടില്ല.
ആ ഇല്ല. ആ ഞാൻ പറഞ്ഞില്ല ചേട്ടാ, അവൻ ശ്രദ്ധിച്ചിട്ടില്ല.
ഞാനങ്ങനെ ശ്രദ്ധിക്കാറില്ലേ കുട്ടികളെ.
അല്ല ചേട്ടാ, ചേട്ടൻ എന്താ ഇവിടെ?
ഏ ഞാൻ കുളിക്കാറിങ്ങിയാണ്. പിന്നെ പെങ്ങടെ അമ്പലത്തിലേക്ക് വന്നിട്ടുണ്ട്.
ആണോ?
എടാ
അല്ല, കുളിക്കാൻ വന്നതാണോന്ന്.
ആ, കുളിക്കാൻ വന്നത്.
ഏ ആ
ഏ എങ്ങനെയുണ്ട്?
കുളിക്കാല്ലേ?
നിങ്ങളൊരു കാര്യം ചെയ്യ്, സംസാരിച്ചിരിക്കേ, എന്നിട്ട് കുളിക്കേ.
ആ,
ഞാൻ ഞാൻ ഒന്ന് കുട്ടീനെ കണ്ടിട്ട് വരാം.
ആ ആ ആ അയ്യോ
ഏത് കുട്ടി?
എൻ്റെ കുട്ടി
അല്ല, കൊച്ചി, കൊച്ചിയിലുള്ളത്.
ആ ആ
ഹേ കൊച്ചി കൊച്ചി ഇവിടെ ഭയങ്കര അടുത്താണല്ലോ. ഒരു രണ്ടര മണിക്കൂർ.
നീ കുളിച്ചിട്ട് പോയാ ഞാൻ അവിടെ ഉണ്ടാവും കേട്ടോ.
ഈ പ്രേമം തലയ്ക്ക് പിടിച്ച എന്ത് സമയം എന്ത് കാലം ചേട്ടനറിയാലോ.
ആ ആ ആ അതെ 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 അതെ.
ചേട്ടൻ ഭയങ്കര ഫിലോസഫി അല്ല ഫിലോസഫി.
ആ ആ
ഓ എന്തേലും ആവട്ടെ. ചേട്ടൻ കുളിക്കും, നാളെ കുളിക്കാനേ കുറച്ച് വെള്ളം മാറ്റി വെച്ചോളൂട്ടാ.
ആ ആ
പോട്ടെ എന്നാ. അയ്യോ
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ടാറ്റാ. ആ ബൈ. താ. അയ്യോ നാശം പിടിച്ചോ.
നേരം വെളുവെളുക്കണ്, മാനം തിരിതെളിയണ്, കാലം കുതിരയേറണ്, വേഗപ്പൊടി പാറണ്. കുന്നംകുളമങ്ങാടിയിലെ ലോറിയും ലോഡും വന്നിട്ടങ്ങനെ മാർക്കറ്റെല്ലാം തിങ്ങി തിങ്ങി കച്ചോടം പൊടി പൊടിക്കണ്. കുന്നംകുളമങ്ങാടിയിലെ ലോറിയും ലോഡും വന്നിട്ടങ്ങനെ മാർക്കറ്റെല്ലാം തിങ്ങി തിങ്ങി കച്ചോടം പൊടി പൊടിക്കണ്. ഹേ തന്തിന്നാന തന്തിന്നാന തനനാന, ഹേ തന്തിന്നാന തന്തിന്നാന, ഹേ തന്തിന്നാന തന്തിന്നാന തനനാന തന്തിന്നാന. നിന്നെ കണ്ടൊരു നേരം കടലാസു പോലെ പാളി ഞാൻ, നീ വരും വഴിയോരം നിന്നെ കാത്തു കാത്തിരുന്നു ഞാൻ. മിണ്ടാൻ കൊതിയുണ്ടേ നിന്നെ കണ്ടാൽ പേടിയാണേ, അറിയില്ലാത്തതെന്തോ എൻ നെഞ്ചോ പിടിവിട്ടേ. മിണ്ടാൻ കൊതിയുണ്ടേ നിന്നെ കണ്ടാൽ പേടിയാണേ, അറിയില്ലാത്തതെന്തോ എൻ നെഞ്ചോ പിടിവിട്ടേ. ഹേ തന്തിന്നാന തന്തിന്നാന നനനന, ഹേ തന്തിന്നാന തന്തിന്നാന, ഹേ തന്തിന്നാന തന്തിന്നാന നനനന തന്തിന്നാന നനനന. ഹേ തന്തിന്നാന ഹേ തന്തിന്നാന ഹേ തന്തിന്നാന. ഒരു നോട്ടം തന്നൂടെ നിൻ കൂടെ കൂടാനാ, എത്ര നാൾ എത്ര നാൾ ഞാൻ നിന്നെ കാത്തിരിക്കണം. ഒരു നോട്ടം തന്നൂടെ നിൻ കൂടെ കൂടാനാ, എത്ര നാൾ എത്ര നാൾ ഞാൻ നിന്നെ കാത്തിരിക്കണം. കുന്നോളം സ്നേഹം ഈ കുന്നം കുളത്തുകാരനുണ്ടടി, കളിയില്ലതു പെണ്ണേ നീ നെഞ്ചിലാണ് കണ്ണേ. കിളിയാണോ പൂവാണോ മഴവില്ലിൻ ചേലാണോ, കരിനീല കണ്ണാളെ നീ നെഞ്ച് തുളയ്ക്കണ വമ്പാണേ. കിളിയാണോ പൂവാണോ മഴവില്ലിൻ ചേലാണോ, കരിനീല കണ്ണാളെ നീ നെഞ്ച് തുളയ്ക്കണ വമ്പാണേ. നേരം വെളുവെളുക്കണ്, മാനം തിരിതെളിയണ്, കാലം കുതിരയേറണ്, വേഗപ്പൊടി പാറണ്. കുന്നംകുളമങ്ങാടിയിലെ ലോറിയും ലോഡും വന്നിട്ടങ്ങനെ മാർക്കറ്റെല്ലാം തിങ്ങി തിങ്ങി കച്ചവടം പൊടി പൊടിക്കണ്. കുന്നംകുളമങ്ങാടിയിലെ ലോറിയും ലോഡും വന്നിട്ടങ്ങനെ മാർക്കറ്റെല്ലാം തിങ്ങി തിങ്ങി കച്ചവടം പൊടി പൊടിക്കണ്. കുന്നോളം സ്നേഹം നീ കുന്നംകുളത്തുകാരനുണ്ടടി, കളിയല്ലിതു പെണ്ണേ നീ നെഞ്ചിലാണ് കണ്ണേ. കുന്നോളം സ്നേഹം നീ കുന്നംകുളത്തുകാരനുണ്ടടി, കളിയല്ലിതു പെണ്ണേ നീ നെഞ്ചിലാണ് കണ്ണേ.
ശിവകുട്ടാ,
ഉം. എന്താടാ ദാസാ?
ഞാൻ അവളെ ഓരോ സ്ഥലത്ത് വെച്ച് കാണുമ്പോഴും അവളെങ്ങനെ നോക്കി നിൽക്കൂടാ.
ഉം.
വേറെ ഒരു ലോകത്ത് പോലെയാണ് ഞാൻ.
ഉം.
ചില സമയത്ത് അവളെ കണ്ണ് വന്ന് എൻ്റെ കണ്ണിലുടക്കും. അപ്പം എൻ്റെ ഹൃദയത്തിൻ്റെ ഇടിപ്പൊക്കെ ഇങ്ങനെ കൂടും.
ഉം.
സത്യം പറഞ്ഞാൽ ശ്വാസം കിട്ടാത്തൊരവസ്ഥയാ.
ആ, ഇങ്ങനെ പോയ നീ ശ്വാസം മുട്ടി ചാവും. അതുമാത്രല്ല അവള് വേറെ ആരെങ്കിലും സെറ്റ് ആവും. ഇങ്ങനെ പോയ ആർക്കെങ്കിലും സെറ്റ് ആവും.
ഇവിടെ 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 ഇവിടെ
ദാസ്, എടാ ദാസാ, ദാസാ, എവിടാ ദാ? അയ്യോ എവിടെ? അയ്യോ
നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് ഒരു കാര്യം സീരിയസ് ആയിട്ട് സംസാരിക്കുന്നത് കൊണച്ച തമാശ പറയരുതെന്ന്.
അയ്യോ, ഇതങ്ങനെ അല്ലടാ. എടാ, നീ അവളോട് ഇഷ്ടാന്ന് പറയണ്ടേ? നീ പറയാതെ എങ്ങനെ അറിയാനാ?
എടാ, ഞാൻ പലവട്ടം പറയാൻ ശ്രമിച്ചു, പക്ഷെ പറ്റണില്ല, ഒരു ധൈര്യം കിട്ടണില്ല.
ആ, നിനക്കിപ്പോ ധൈര്യം വേണം, അത്രല്ലേ ഉള്ളൂ. അതിനുള്ള സാധനമായിട്ട് പച്ചാളപ്പ ഇവിടെ എത്തും. നീ എഴുന്നേറ്റേ, അതൊക്കെ ശരിയാവും.
എടാ അതൊക്കെ ശരിയാവൂ.
ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് എനിക്ക് ആ എനിക്ക് ആ ഊഫ് നടക്കിട്.
നേരെ ചെരുപ്പെടുക്കണില്ലേ?
ആ ചെരുപ്പ്, ഓ അത് മറന്നുപോയി. ഓഹ് ഇവിടെ വാടാ. ഓഹ് ഇനിയിപ്പോ തുടങ്ങാൻ ഞാൻ വെയിലത്ത് നിൽക്കണ്ടേ?
അത് കുഴപ്പമില്ല, കാറ്റുണ്ട്, ഉണങ്ങിക്കൂടുണ്ട്, നടക്കാനുണ്ട്.
ഓ ഓഫ് ദേ വെയിൽ പോണു. ഓ തനക്കിന് തന തനക്കിന് തന്നെ നാനി ഹോയ് തനക്കിന് തനക്കിനക്കിന് തന്നെ നാനി. എന്തൊരു തണുപ്പ് അമ്മീ.
ശിവകൂട്ടാ, ഒരു ധൈര്യം കിട്ടണില്ല നീ.
അതൊക്കെ നമുക്ക് ശരിയാക്കാന്ന്.
ആ ഇപ്പം എങ്ങനെ വരൂ?
എടാ വരൂടാ, ഈശ്വരവന് വരില്ലേ?
ഷിബുക്കുട്ടാ, അണ്ണാ
ആ
നീ ഇതെവിടെയായിരുന്നു?
ഇതെടുക്കണ്ടത്
എവിടെ സാധനം എടുക്ക്.
എന്ത്
ഏ ഇതാണ്ടേ.
ആ
ഏ
ഏ ഓ അത് ദാ പിടി.
ഇതല്ല, ഇതിൽ മിക്സ് ആക്കണ മെയിൻ സാധനം.
ഇളനീരാ?
ഇത് പിടിച്ച.
ഓ ഓ ഷിബുക്കുട്ടാ, നമ്മളൊരു പെണ്ണിനെ കാണാൻ പോണ സമയത്തേ ഈ വെള്ളടിച്ച് പോണതൊക്കെ മോശല്ലേ?
ആ ഒരു മോശമില്ല, നീ അവളെ പിന്നാലെ നടക്കണ കേട്ട് നല്ലതാ. എടാ ശുദ്ധമായ വാറ്റാണ്. നീ ഇതടിക്ക്, ഇതൊഴിക്കുക, ഇവിടെ കലക്കുക, ഇവിടെ കുടിക്കുക.
അയ്യോ, മതി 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 മതി, കുടിക്കാലേ കുടിക്കാലേ,
ഓ കുടിക്കേ. ആടാ. ഉം.
അടിക്ക്.
എന്നാ കൊതിയാ.
ഷിബുക്കുട്ടാ, ഇത് കുടിച്ചപ്പോഴേ ഇപ്പൊ കുറേശ്ശെ ധൈര്യമൊക്കെ വരുന്നുണ്ട്.
ഉം. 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 ഇല്ല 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 ഇല്ലേ.
ഉണ്ട് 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 ഉണ്ട്.
ആ അതാ ഞാൻ പറഞ്ഞേ.
ഉം.
ആ
അണ്ണാ, ഇതെത്രേ?
രണ്ട്.
ഉം.
മണ്ടൻ നാല്.
ഏ
അപ്പൊ ഇത് പോയി, ഇത് പോയില്ല.
ഏ
അതെ, ഞാനൊന്ന് ഉം.
ആ
നീ എന്തേലും ഒഴുകി. ദാസാ, നീ ഇന്ന് തന്നെ അവളോട് നിന്റെ ഇഷ്ടം പറയണം. ഏ ഇതിന് വലിയ ചാൻസ് ഇനി വേറെ കിട്ടാൻ പോണില്ല.
ഷിബൂട്ടാ, ഇന്നെന്തായാലും ഞാൻ പറഞ്ഞിരിക്കും.
ആ ആ അല്ല, ഇത് എനിക്ക് ഏ എന്തത് എന്ത് സൗണ്ട് കേട്ടെ? ആ എവിടുന്ന്? ആ എന്തേലും ആവട്ടെ. അല്ലടാ എൻ്റെ മുണ്ട്, എൻ്റെ മുണ്ട് എവിടെ?
ഡാ, നിന്റെ മുണ്ട് നിന്റെ തോളത്തെടുക്കണ്
തോളത്ത്. അയ്യ കണ്ടില്ലടാ.
മണ്ടൻ.
ആ ഏ
ശിവക്കുട്ടാ, ശിവക്കുട്ടാ.
ഏ
അയ്യോ പച്ചാളം. ഒരു മിനിറ്റ്, ഞാൻ ഇപ്പൊ വരാം.
ആ.
നീ
നീ വിട്ടോ, ഞാൻ അവനെ കൊണ്ടുവരാം. പച്ചാളം എന്ത് പറ്റി പച്ചാളം?
നീ അവനായിട്ട് വാ,
എടാ പച്ച, നിനക്ക് എന്തേലും പറ്റിയോടാ?
ഇല്ലടാ,
അവനായിട്ട് വാ കേട്ടാ.
ആ വരാ വരാ. എടാ ഇവിടെയാണോടാ വരാ? അയ്യോ
പോടാ.
ഇപ്പൊ വേദന ഉണ്ടോടാ?
ഉം, ഉം. ഇല്ല, കുഴപ്പമില്ല.
സമയം
ഇപ്പോഴോ?
ഇതൊക്കെ എന്താ?
ഒരു രസം.
അഞ്ജന. ഡാ, ആ മുണ്ടെടുത്തിട്ട് അഞ്ചന വരുന്നുണ്ട്,
ഉം.
ഓ ആ പിന്നെ we have legs, ഞങ്ങൾക്കും കാലുകളുണ്ട്.
എടുത്തിടണ്ട്.
അല്ല പിന്നെ.
ഉഫ്.
അയ്യോ
അമ്മേ.
അഞ്ചരയുടെ ചേട്ടൻ ദേ വരുന്നു, ദേ ദേ വരുന്നു.
ഉം. എവിടെ?
എൻ്റെ കാലൊരു തീരുമാനി.
ഏ?
അഞ്ജന
ഏ? ഏ?
ചേട്ടൻ, ഈശ്വര, അന്നടുലു ദാസൻ ദാസാ. ആ ശരി ശരി ഇരിക്കട്ടെ. നീ വിളിക്കട്ടെ.